അടിമാലി ടൗണിൽ പോലീസ് സ്റ്റേഷനു സമീപം പാതയോരത്ത് നിൽക്കുന്ന മരം അപകട ഭീഷണി ഉയർത്തുന്നു. മരത്തിന്റെ ചുവട് ദ്രവിച്ച് ബലക്ഷയം വന്നതിനാൽ ഈ മരം ഏതു നിമിഷവും കടപുഴകി വീഴുവാനുള്ള സാധ്യതകൾ ഏറെയാണ്.
അടിമാലി ടൗണിൽ വാഹനത്തിരക്കും ആൾസഞ്ചാരവും ഏറെയുള്ള പ്രദേശമാണ് പോലീസ് സ്റ്റേഷൻ പരിസരം. ഇവിടെയാണ് ദേശീയപാതയോരത്ത് വലിയ മരം അപകടാവസ്ഥ സൃഷ്ടിക്കുന്നത്. ഈ മരത്തിന്റെ ചുവട് ദ്രവിച്ച നിലയിലും ചില ഭാഗങ്ങൾ ഉണങ്ങി തുടങ്ങിയ അവസ്ഥയിലുമാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ മരം നിലം പതിച്ചാൽ വൻ അപകടത്തിന് ഇടവരുത്തുന്നതായിരിക്കും.
പരാതി കൊടുക്കുകയും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതുവരെ യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ വസ്തുതാപരമാണ്. അതിന്റെ ദ്രവിച്ച ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇപ്പോൾ നേരിട്ട് കാണാൻ എല്ലാവർക്കും വ്യക്തമായിട്ട് ഇത് എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റിയാൽ വലിയൊരു അപകടം അടിമാലി ടൗണിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് പല ഇലവൻ കെ വി മുതൽ ബാങ്കിന്റെ ഫ്രണ്ടിൽ ഇത്രയും ഓട്ടോറിക്ഷകൾ കിടക്കുന്നതിന്റെ മോൾ ഭാഗത്താണ് ഈ മരം ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്നത്. എൻ എച്ചിന്റെ വകയായിട്ട് കുറേ ശിഖരങ്ങൾ മുറിച്ചു പോയതല്ലാതെ വേറെ ഒരു തുടർ നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
പഞ്ചായത്തും ധനകാര്യ സ്ഥാപനങ്ങളും വ്യാപാരശാലകളും അടക്കം പ്രവർത്തിക്കുന്ന ഇടമായതിനാൽ ദിനംപ്രതി നിരവധി വാഹനയാത്രികരും കാൽനട യാത്രികരുമൊക്കെ ഈ മരത്തിന് ചുവട്ടിലൂടെ കടന്നു പോകുന്നുണ്ട്. മരം മുറിച്ചു നീക്കി അപകടാവസ്ഥ ഒഴിവാക്കണമെന്ന ആവശ്യം സമീപവാസികൾ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് നാളുകളായെങ്കിലും ഇതുവരെ നടപടിയായിട്ടില്ലെന്നും ആക്ഷേപം ശക്തമാണ്. News bureau, Adimali.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.